Hello, hi, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ശ്രീകൃഷ്ണ ബ്ലോഗിലേക്ക്. ഞങ്ങൾ പള്ളിയിൽ പോവാണ്. രാവിലെ ഒന്നും പോയില്ല, ഭയങ്കര വെയിലായിക്കൊണ്ട് പോയില്ല. വൈകുന്നേരമായിട്ട് പിള്ളേരുകൊണ്ട് പോവുകയാണ്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ ബാക്കിയിടാം. ചുരിദാറാ ഇട്ടേക്കണം കണ്ടോ? ഇതൊന്ന് കാണിച്ചെടുത്ത് അവിടെ ചെന്നിട്ട് ബാലൻസ് ഇടാം കേട്ടോ. പള്ളിയിലെ പ്രദക്ഷിണം വന്ന കുരിശാണ് ഈ കാണുന്നത്.
സഭയുടെ
സ്വർണ്ണക്കുരിശ്, വെള്ളിക്കുരിശ്.
ഈ സമയത്ത് നന്ദി അറിയിക്കുന്നു. ദൈവത്തിന്റെ നാമം മഹത്വപ്പെടട്ടെ. ഇന്നത്തെ പ്രദക്ഷിണത്തിലും വിളക്ക് പിടിച്ച ചക്കാലം തറവാട്ടിലെ പിന്തുടർച്ചക്കാരായിട്ടുള്ള സഹോദരന്മാരോടുമുള്ള നന്ദി ഒരിക്കൽ കൂടെ ആ കുടുംബത്തോട് ഒരിക്കൽ കൂടെ അറിയിക്കുന്നു.
പള്ളിയിൽ വന്നു. ഞങ്ങൾ അക്കരെ നിന്ന് ഇക്കരെ വരെ നടന്നാ വന്നേ. ഇവിടെ വന്നിരിക്കുക. ഉണ്ടോ? പ്രദക്ഷിണം വന്ന കുരിശുകൾ, സ്വർണ്ണക്കുരിശുകൾ ഇത്രയുണ്ട്. ഞാൻ വീഡിയോയിൽ പിടിച്ചിട്ടുണ്ട്. മടുത്തു, അതുകൊണ്ട് ഇവിടെ ഇരിക്കുക. എല്ലാവരും വരണം കേട്ടോ. തീർന്നില്ല, ഇനി മുകളിൽ ചെല്ലുമ്പോൾ എടുക്കാം. എന്താ ജനങ്ങൾ കണ്ടോ? പ്രദക്ഷിണം കഴിഞ്ഞിട്ട് വന്നതാ. കുറേ ജനങ്ങൾ. പള്ളിയിലേക്ക് കയറാൻ പറ്റില്ല, ഭയങ്കര തിരക്കാണ്. അയ്യോ, മോളത്തെ പള്ളിയുടെ അവിടെ വന്നു. തൊട്ടിയാട്ടം കാണിക്കാട്ടോ. എൻ്റെ അമ്മോ, ഞാൻ കയറുന്നില്ല. താഴെയുണ്ട്. ഇത് കണ്ടോ തൊട്ടിയാടുന്നത്? ഇതേ രീതിയിൽ രണ്ട് തൊട്ടിയുണ്ട്. ഒന്ന് അപ്പുറമുണ്ട്, മരണക്കിണറുണ്ട്. അയ്യോ, അതിൻ്റെ വീഡിയോ പിടിക്കാൻ പറ്റിയില്ലല്ലോ. മരണക്കിണറൊക്കെ ഉണ്ട്, നാളെ പിടിക്കാം അതൊക്കെ. ഇന്ന് വയ്യ, കയറ്റം കയറി വന്നപ്പോഴത്തേക്കും പറ്റില്ല. നിങ്ങളെല്ലാവരും പള്ളിപ്പെരുന്നാളിന് വരണം. നിങ്ങൾക്ക് വീഡിയോ ഇട്ട് തരുന്നതാണ്. കോതമംഗലം മാർ ബസേലിയോസ് ബാവയുടെ 332-ാമത്തെ ഓർമ്മ പെരുന്നാളാണ്. നാളെയോടുകൂടി, നാളെ 5 മണിക്ക് കൊടി അഴിക്കും. പിന്നെ 8 ദിവസം കൊടിയുണ്ട്. പിന്നെ ഇതൊക്കെ ഉണ്ടാവും.
ഒരു മാസത്തേക്ക് നിൽക്കും. അവിടെയുണ്ട് തൊട്ടി. നിങ്ങൾക്ക് എല്ലാവർക്കും കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും മറന്നു പോവുക, എന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കുക. എന്താണെന്നറിയില്ല, തൊണ്ട നൊമ്പരാണ് ആളുടെ സൗണ്ട് ക്ലിയർ ആവാത്തത്. നന്ദി, നമസ്കാരം. വലിയ പള്ളിയാണ്, വാവയുടെ പെങ്ങളെന്ന് പറയും. വലിയ പള്ളി, മാതാവിൻ്റെ പള്ളി. ഇവിടെ കയറുന്നു, ഭയങ്കര സ്റ്റെപ്പാണ്. കയറി വന്ന് മാതാവിൻ്റെ പള്ളി. ഇച്ചിരി മാതാവിനെ കാണാവൂ. മാതാവിൻ്റെയാണ് പള്ളിയിൽ നിന്ന് പ്രാർത്ഥിക്കുക. സ്റ്റെപ്പ് കയറി വന്ന് കാണിക്കാൻ സ്റ്റെപ്പ്. ആ അങ്ങോട്ട് പോയില്ലേ?
അവര് വേണ്ടാട്ടോ, അവര് കാറും കൊണ്ട് വരും.
അതെ. ആ വലിയ പള്ളിയാണ്. വലിയ പള്ളിയുടെ ലൈറ്റ് അറേഞ്ച്മെൻ്റാണ്. ലൈറ്റ് അറേഞ്ച്മെൻറ്റ് കൊടുത്തേക്കണാണ്. ആ ശരി, അതാ താഴെ കാണിക്കാം കേട്ടോ, താഴെ കാണിക്കാവേ.
ഇനി അവിടെ
ഉണ്ടോ? സ്റ്റെപ്പാണ്. സ്റ്റെപ്പ് കയറിയാണ് പള്ളിയിലേക്ക് വരണത്. പള്ളിയിൽ വരുന്നതാണ്, സ്റ്റെപ്പാണത്. സ്റ്റെപ്പ് കയറി ഉണ്ടോ ആൾക്കാരൊക്കെ. തൊട്ടി, ഒരു തൊട്ടി അവിടെ, വേറെ തൊട്ടി അവിടെ. ഇതാണ് ചെറുപള്ളി, റസോലിസ് ബാവയുടെ ചെറുപള്ളി. പ്രദക്ഷിണം കഴിഞ്ഞു വന്നു. സ്റ്റെപ്പ് കയറി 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 ഇതാണ് സ്റ്റെപ്പ് കയറി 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 കിടന്ന് പോകണം. മാതാവിൻ്റെ പള്ളി ഒത്തിരി ഉയരത്തിലാണ്. മാതാവിൻ്റെ പള്ളിയിലെ ലൈറ്റ് അറേഞ്ച്മെൻ്റാണ് ഇത്. ആൾക്കാരൊക്കെ ഉണ്ടോ? നല്ല തിരക്കാണ്, നല്ല തിരക്കുണ്ട്. കുർബാനയുടെ സമയമായി, സന്ധ്യപ്രാർത്ഥന. അവിടെ മരണക്കിണറൊക്കെ ഉണ്ട്. സെമിത്തേരി ചെടിയുണ്ട്. പോകാം. നല്ല ഇതായിട്ട് വന്നേക്ക് മതി.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനെ, നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ, ഞങ്ങളുടെ അനുഗ്രഹം ചെയ്യണമേ.
ബലവാനേ, നീ പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനേ, നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ, ഞങ്ങളുടെ മേൽ അനുഗ്രഹം ചെയ്യണമേ.
ഐസ്ക്രീം തരാമോ?
നന്മ നിറഞ്ഞോനന്തിയെയും നന്മ വിളങ്ങും രാവിനെയും എന്നുടയോനാം മിശിഹായേ, നിൻ ഹൃദയം നൽകേണമേ.
വെളിച്ചം നീ പരനേ, നിന്റെ മഹത്വം വെളിവിട്ടാൽ നിലവിളിയിൽ സുതരായവരിൽ നിൻ മഹിമയ്ക്കായി സ്തുതി പാടും.
മാനവരക്ഷകനെ, സ്തുതി നിൻ ദാസരിലെന്നും നിൻ കൃപയെ ഈ ഉലകിൽ നീ എന്നതുപോലെ ആ ലോകത്തിലും ഏകണമേ.
സ്തുതി നൽകിയിടുന്നതിനൊക്കെ രക്ഷകനെ, ആയിരമോടത്തായിരമായി യേശുവേ നിന്നെ സ്തുതി പാടും.
പ്രാർത്ഥനയെ കേൾക്കുന്നവനെ, യാചനയെ നൽകുന്നവനെ, പ്രാർത്ഥന കേട്ട് ഈ ദാസരുടെ യാചനയെ നൽകിയിടണമേ.
ഇത് ചെറുപള്ളിയിലെ കുരിശ് വെച്ചേക്കണുണ്ടോ? കുരിശ് വെച്ചേക്കണുണ്ടോ? സ്വർണ്ണ കുരിശ്, സ്വർണ്ണ കുരിശുകൾ.
നമ്മുടെ മുമ്പാകെ വായിക്കപ്പെടുന്ന കർത്താവായ യേശുമിശിഹായുടെ പരിശുദ്ധ
കുരിശ് നിരത്തി വെച്ചേക്കണത്.
ദൈവത്തിന്റെ ജീവനുള്ള അറിയിപ്പിനെ നാം കേൾക്കണം. അവിടുത്തെ